ആവേശം കൊണ്ട് തിളച്ചുമുറിയുന്ന ആ കരകളിലിരുന്ന് നോക്കൂ, ആ കരകളിലൊക്കെ നിറയെ ആളുകളാണ്. ഈ ചുണ്ടൻ വള്ളങ്ങൾ കുതിച്ചു പായുന്നതിനൊപ്പം തന്നെ അവരുടെ കണ്ണും മനസ്സും അതിനേക്കാൾ വേഗത്തിൽ മറുകരയിലേക്ക് സഞ്ചരിക്കുന്ന നിമിഷങ്ങളാണ് വരാൻ പോകുന്നത്. നിരവധി ആളുകൾ പവലിയനുകളിൽ മാത്രമല്ല, കരകളിൽ, മരച്ചുവടുകളിൽ ഒക്കെ നിൽക്കുന്ന ആളുകളുണ്ടല്ലേ?
അതുമാത്രമല്ല, വെള്ളത്തിലിറങ്ങി നിൽക്കും ആളുകൾ. ഇനിയിപ്പോൾ നോക്കിക്കോളൂ, കുറച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കും. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ വള്ളംകളി കാണും. നോക്കൂ സുജയ, ഇപ്പം നിങ്ങൾ 100 കിലോമീറ്റർ വേഗത്തിലോ 150 കിലോമീറ്റർ വേഗത്തിലോ ഒരു ബൈക്ക് ഓടിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. കുട്ടനാട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം നന്നായി തുഴയാൻ അറിയാൻ വയ്യാത്ത ഒരാളെയും കുട്ടനാട്ടുകാരായി കുട്ടനാട്ടുകാർ തന്നെ അംഗീകരിക്കത്തില്ല. ആ അർത്ഥത്തിൽ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുണ്ടൻ വള്ളം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏത് വള്ളവും, അത് ഓടിയായിക്കോട്ടെ, ഇരുട്ടൂത്തി ആയിക്കോട്ടെ, ചുരുളനായിക്കോട്ടെ, ആ വള്ളങ്ങളെല്ലാം തന്നെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്നിട്ടുള്ളൊരു ജനതയുടെ ആവേശം നിറഞ്ഞ മത്സരമാണ് പുന്നമടക്കായലിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ജലഘോഷയാത്ര കഴിഞ്ഞിരിക്കുന്നു, മാസ് ഡ്രില്ല് കഴിഞ്ഞിരിക്കുന്നു, ഉദ്ഘാടന ചടങ്ങ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസാണ്, ടൂറിസം വകുപ്പ് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അവിടെ എല്ലാ ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു, MLA-മാരുണ്ടായിരുന്നു, MP-മാരുണ്ടായിരുന്നു, മറ്റു മന്ത്രിമാരുണ്ടായിരുന്നു. അങ്ങനെ ആവേശത്തോടുകൂടി തന്നെയാണ് സർക്കാർ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് മാത്രമല്ല, ചാമ്പ്യൻസ് ബോട്ട് ലീഗും താമസമില്ലാ നടത്താൻ കഴിയും, അതിനുവേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി alappuzha യിലെ ഈ പുന്നമടക്കായലിലെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്ന് പറയുന്ന ഈ ജലോത്സവത്തിന്റെ വേദിയിൽ വെച്ച് മുഹമ്മദ് റിയാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ തുടർന്നും ആഘോഷങ്ങൾ തന്നെ നമ്മളെ കാത്തിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നാൽ Nehru Trophy വള്ളംകളി മുടങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ മുടക്കം സംഭവിച്ചു.
ഓഗസ്റ്റ് 10-ന് നടക്കേണ്ടതായിരുന്നു.
അതെ, നിശ്ചയമായും.
ഓഗസ്റ്റ് 10-ന് നടക്കേണ്ടിയിരുന്ന വള്ളംകളി ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് മാറ്റിയത്. അവിടെ അതിജീവിച്ച മനുഷ്യർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിലേക്ക് പോകുന്നത്. വള്ളംകളി ഒരു ജനതയുടെ ആത്മാവിഷ്കാരത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് മുടങ്ങിക്കൂടാ. ആ വള്ളംകളിക്കായി കാത്തിരിക്കുന്ന, അതിനായി പരിശീലനം നടത്തിയ ലക്ഷങ്ങൾ ചെലവാക്കിയ ബോട്ട് ക്ലബ്ബുകൾക്ക് വേണ്ടി റിപ്പോർട്ടർ ഇറങ്ങുകയായിരുന്നു. ഒടുവിൽ ഇപ്പോൾ ടൂറിസം മന്ത്രി കുറച്ചു മുൻപ് സൂചിപ്പിച്ചതുപോലെ വള്ളംകളി നടക്കേണ്ടതുണ്ട്. ഓണാഘോഷം മാറ്റിവെച്ച് നമ്മൾ, പക്ഷേ വള്ളംകളി നടക്കണം. അത് ആ ബോട്ട് ക്ലബ്ബുകളുടെ ആശയും ആവേശവും പ്രതീക്ഷയും ഒക്കെയാണ്. അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ഭാഗമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് ആ വള്ളം കളിയിലേക്ക് നമ്മൾ സെപ്റ്റംബർ മാസം 28-ാം തീയതിയിലേക്ക്, ഓഗസ്റ്റ് 10-ൽ നിന്ന് സെപ്റ്റംബർ 28-ലേക്ക് അത് മാറ്റിവെക്കുന്നു. ഇടയ്ക്ക് പരിശീലനം അവസാനിപ്പിച്ച ശേഷം വീണ്ടും പരിശീലനത്തിലേക്ക് എത്തുന്നു. നോക്കൂ, പതിയെ പതിയെ ഒരു മന്ദഗമനമാണിപ്പോൾ. ഇനി ഇങ്ങോട്ടൊരു കൊടുങ്കാറ്റ് പോലൊരു വരവായിരിക്കും അല്ലേ ഉണ്ണി സാർ?
ഓ തീർച്ചയായിട്ടും ഞാൻ ആലോചിക്കുകയായിരുന്നു. നോക്കൂ, കാസർഗോട്ടുകാരനായാലും തിരുവനന്തപുരംകാരനായാലും കൊല്ലംകാരനായാലും കോട്ടയംകാരനായാലും നോക്കൂ, kuttanad എന്ന് പറയുന്നത് ഓരോ മലയാളിയുടെയും മനസ്സിൻ്റെ ഒരു ഭാഗമാണ്. ഒരു കുട്ടനാടൻ പാട്ട് കേൾക്കാത്ത, ഒരു കുട്ടനാടൻ ശീല് പാടാത്ത ഒരു മലയാളിയും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രദേശം യഥാർത്ഥത്തിൽ കേരളത്തിൽ വേറെ ഏതെങ്കിലും ഒരു പ്രദേശവുമായി എല്ലാ മലയാളികളും ഒരേ സമയം മാനസികമായി ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ kuttanad എന്ന് പറയുന്നത് എല്ലാ മലയാളിയുടെയും മനസ്സിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കുട്ടനാട്ടിലെ ഈ ജലോത്സവം എന്ന് പറയുന്നത് മലയാളികളുടെ ഉത്സവമാണ്. ആ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. വളരെ സാവധാനത്തിൽ ആലസ്യത്തോടെ കുണുങ്ങി കുണുങ്ങി കടന്നു പോകുന്ന ഈ ചുണ്ടൻ വള്ളങ്ങളുണ്ടല്ലോ, ഈ ചുണ്ടൻ വള്ളങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണ് കേട്ടോ. കൊടുങ്കാറ്റ് വരാനിരിക്കുന്നു, അതിനു മുമ്പുള്ള ശാന്തതയാണ്.
ഇപ്പോൾ ഓളങ്ങളിൽ തഴുകി നീങ്ങുന്ന ഇവരുടെ ഈ തഴുകലെന്ന് പറയുന്നത് തകർത്തടിക്കുന്ന തരത്തിലേക്ക് ആ പുഴയുടെ അല്ലെങ്കിൽ ആ കായലിന്റെ ഓളങ്ങൾക്കപ്പുറം അതിന്റെ വിരിമാറ് കീറിമുറിച്ചുകൊണ്ട് കുതിച്ചു പായുന്ന തരത്തിലേക്ക് വരാൻ പോകുന്ന മഹായുദ്ധത്തിലേക്കാണ്, ജലയുദ്ധത്തിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. ഏതാനും മിനിറ്റുകളുടെ മാത്രം കാത്തിരിപ്പാണുള്ളത്. ചുണ്ടൻ വള്ളങ്ങളുടെ ആ പോരാട്ടം തുടങ്ങുന്നതിനായി ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് കാത്തിരിക്കുന്നത്.
ഓരോ കുട്ടനാട്ടുകാരൻ്റെയും ആവേശമായ, ഓരോ കരയുടെയും ആവേശമായ ഓരോ ചുണ്ടൻ വള്ളങ്ങളാണ്. ജലരാജാക്കന്മാരാണ് ഇപ്പോൾ മാറ്റുരയ്ക്കാൻ പോകുന്നത്. വലിയ ക്ലബ്ബുകൾ. ഞാനൊരു കാര്യം ഉറപ്പിച്ചു പറയുന്നു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എത്ര ആത്മാർത്ഥതയോടുകൂടി പ്രതിബദ്ധതയോടുകൂടിയാണ് ഓരോ വള്ളം തുഴയുന്നതിനും വേണ്ടി ഓരോ തുഴച്ചിലുകാരനും വ്രതനിഷ്ഠയോടുകൂടി പരിശീലനം നടത്തുന്നത്. ഈ 100 ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് ചില വള്ളങ്ങളുടെയൊക്കെ ക്ലബ്ബുകൾ നടത്താറുള്ളത്. അപ്പോൾ ഈ 100 ദിവസം ഇവർക്ക് വേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്നത് ആ കരക്കാർ തന്നെയാണ്. ഒരു കരക്കാരുടെ മുഴുവൻ ആവേശമാണ് ഒരു ചുണ്ടൻ വള്ളം എന്ന് പറയുന്നത്. അതിലെ ഓരോ തുഴച്ചിലുകാരനും ഈ പറയുന്ന ആ കരയുടെ ഹീറോയാണ്, നായകനാണ്. ആ അർത്ഥത്തിൽ അവരുടെ നാഡീമിടിപ്പാണ് ഓരോ ജലത്തിന് മുകളിലേക്ക് വീഴുന്ന ഓരോ തുഴയും. ഓരോ കുട്ടനാടൻ കരയിലുമുള്ള മനുഷ്യന്റെ നാഡീമിടിപ്പാണ്, ഹൃദയമിടിപ്പാണ്.